ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ദേശീയപാതയിലൂടെ കാറിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്ന അനധികൃത സ്പിരിറ്റ് ശേഖരവുമായി യുവാവ് പിടിയിൽ. കോട്ടയം ഈരാറ്റുപേട്ട തിടനാട് സ്വദേശി മുണ്ടയ്ക്കൽ വീട്ടിൽ സച്ചുവിനെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷും സംഘവും ചേർന്ന് പിടികൂടിയത്. ഓണത്തോടനുബന്ധിച്ച് വ്യാജ മദ്യ ഉൽപാദനവും വിതരണവും ഉണ്ടാകാൻ ഇടയുണ്ടെന്ന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പ്രത്യേക പരിശോധനയുടെ ഭാഗമായാണ് പിടികൂടിയത്. അതിവേഗതയിൽ വന്നിരുന്ന ഒരു വാഹനത്തെക്കുറിച്ച് അറിവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനോട് ചേർന്ന് നടത്തിയ വാഹന ചെക്കിങ്ങിനിടയിലാണ് കാറിന്റെ ഡിക്കിയിൽ ഒളിപ്പിച്ച നിലയിൽ സ്പിരിറ്റ് ശേഖരം കണ്ടെടുത്തത്. പിടികൂടി ഡ്രൈവറെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്ന് അറിഞ്ഞു. അന്വേഷണത്തിനൊടുവിൽ തൃശൂർ ലാലൂരിലെ ഒരു വീട്ടിൽ രഹസ്യമായി സൂക്ഷിച്ച അയ്യായിരത്തഞ്ഞൂറ് ലിറ്ററോളം സ്പിരിറ്റും പിടികൂടി. വീട് വാടകയ്ക്കെടുത്ത് സ്പിരിറ്റ് കച്ചവടത്തിന് ഒത്താശ ചെയ്ത വാടാനപ്പള്ളി സ്വദേശിയായ മണികണ്ഠനെ തൃശൂർ വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ട് കൊലപാതക കേസടക്കം നിരവധി കേസുകൾ മണികണ്ഠന് നേരെയുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്യാനും അന്വേഷണ സംഘത്തിലും അതിരപ്പള്ളി C I Sunil Das, Thrissur west C I P Lalkumar, Chalakudy sub inspector Albin Thomas Varkey, crime squad അംഗങ്ങളായ സതീശൻ മടപ്പാട്ടിൽ, റോയ് പൌലോസ്, മൂസ P M, Siljo V U, Dinesh P I, Reji A U, Binu M J, Shijo Thomas, Mahesh K K, Chalakudy police സ്റ്റേഷനിലെ S I Harishankar Prasad, senior civil police officer Anson Paulose, C P ഒമാരായ സനോജ് K M, Shyamchandran, special branch S I Murukesh Kadavath, state special branch officer C B Sheril, ജില്ലാ ഇന്റലിജൻസ് ഓഫീസർ എന്നിവരും ഉണ്ടായിരുന്നു.